Qatar Indian Business and Professionals Council I B P C Annual Connect എന്ന പേരിൽ വാർഷിക സംഗമം സംഘടിപ്പിച്ചു. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ ഉദ്ഘാടനം ചെയ്തു. വ്യവസായ വാണിജ്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
Unlocking Potential, Accelerating Growth in Qatar എന്ന പ്രമേയത്തിലായിരുന്നു പരിപാടി. നിക്ഷേപം, സുസ്ഥിര സാമ്പത്തിക വികസനം തുടങ്ങിയ മേഖലകളിൽ ഖത്തറിൽ അവസരങ്ങളുടെ പുതിയ സാധ്യതകൾ അന്വേഷിക്കുന്നത് കൂടിയായി സംഗമം. ഖത്തറും ഇന്ത്യയും തമ്മിൽ വിവിധ മേഖലകളിൽ തുടരുന്ന സഹകരണം വരും വർഷങ്ങളിൽ ശക്തിപ്പെടുത്താൻ ബിസിനസ് സമൂഹം പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യൻ അംബാസഡർ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് ദീർഘകാല ചരിത്രമുണ്ട്. വ്യാപാരമാണ് അതിന് ശക്തമായ അടിത്തറയിട്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. I B P C president Taha Muhammad സംഘടനയുടെ നേട്ടങ്ങൾ വിശദീകരിച്ചു. ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലെ ഹമദ് മുഹമ്മദ് അൽ നസർ, ഇൻവെസ്റ്റ് ഖത്തർ പ്രതിനിധി മുഹമ്മദ് അൽ മുല്ല, ഖത്തർ ഡെവലപ്മെന്റ് ബാങ്കിലെ ഖാലിദ് അബ്ദുള്ള അൽ മന, അബു ഈസ ഹോൾഡിംഗ് ഗ്രൂപ്പ് പ്രതിനിധി അഷ്റഫ് അബു ഈസ എന്നിവർ പങ്കെടുത്ത പാനൽ ചർച്ചയും അരങ്ങേറി. Media One, Doha.